അധികൃതരുടെ കൺമുന്നിൽ പുഴ പുറമ്പോക്ക് ഉൾപ്പെടെ മണ്ണിട്ട് നികത്തി മാഫിയ. നെല്ലിപ്പുഴ പാലത്തിന് തൊട്ടുമുകളിൽ Mannarkkad K S R T C ഡിപ്പോയുടെ പിന്നിലാണ് പുഴ പുറമ്പോക്ക് ഉൾപ്പെടെ മണ്ണിട്ട് നികത്തിയത്. പഴയ റോഡ് പൊളിച്ച മണ്ണും കുന്നിടിച്ചുള്ള മണ്ണുമാണ് നികത്താൻ ഉപയോഗിക്കുന്നത്.
നെല്ലിപ്പുഴ പാലത്തിന്റെ മേൽഭാഗത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തോട് ചേർന്നുള്ള പുഴ പുറമ്പോക്കാണ് ഇരുപതടി ഉയരത്തിൽ മണ്ണിട്ട് നികത്തിയത്. പുഴ പുറമ്പോക്ക് തിരിച്ച മതിൽക്കെട്ടും കടന്നാണ് മണ്ണിട്ടിരിക്കുന്നത്. നെല്ലിപ്പുഴ പാലത്തിന്റെ മണ്ണാർക്കാട് ഭാഗത്തെ സ്ലാബ് അവസാനിക്കുന്ന ഭാഗം മുതൽ കെ എസ് ആർ ടി സിയുടെ കോമ്പൗണ്ട് വരെ മതിൽക്കെട്ടി തിരിച്ചിരുന്നു. ഈ ഭാഗമെല്ലാം മണ്ണിട്ട് മൂടി. നവീകരിക്കുന്ന മണ്ണാർക്കാട് ആനക്കട്ടി റോഡിന്റെ പഴയ റോഡ് പൊളിച്ച ടാറും മെറ്റലും ഉൾപ്പെടെയുള്ള മണ്ണാണ് ഒരു ഭാഗത്ത് നിരത്തിയിരിക്കുന്നത്. പാലത്തിന്റെ ഭാഗത്ത് കുന്നടിച്ച മണ്ണാണ് നികത്താൻ തള്ളിയിട്ടുള്ളത്. കിഫ്ബി ഏറ്റെടുത്ത് നടത്തുന്ന റോഡ് പണിയുടെ മണ്ണ് പുറത്തു നൽകണമെങ്കിൽ കെ ആർ എഫ് ബി അധികൃതരുടെ അനുമതിയുണ്ടെന്നാണ് നികത്തുന്നവർ പറയുന്നത്. മണ്ണിട്ട ഭാഗത്ത് കെ എസ് ആർ ടി സിയുടെ മതിൽ തകർന്നിട്ടുണ്ട്. ഡിപ്പോയിലേക്കുള്ള വഴിയുടെ അതിര് തിരിച്ച കെട്ടിൽ മണ്ണിട്ടാണ് ടിപ്പറുകളും മണ്ണുമാന്തികളും ഇവിടേക്ക് വരുന്നത്. രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ വരെയാണ് നികത്തുന്നത്. മണ്ണാർക്കാട് നഗരത്തോട് ചേർന്നുള്ള പുഴ പുറമ്പോക്ക് ഉൾപ്പെടെ നികത്തുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നതാണ് നാട്ടുകാരെ ഞെട്ടിക്കുന്നത്. രാത്രി ടിപ്പറുകൾ പായുന്നത് മണ്ണാർക്കാട്ടെ പോലീസും കാണുന്നില്ലെന്നത് ഏറെ വിചിത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.